പിണ്ടിമനയ്ക്ക് ഒരു തിലകക്കുറിയായി ശ്രീഹരി നാട്യ കലാക്ഷേത്ര സ്കൂൾ ഓഫ് പെർഫോമൻസ് ആർട്സ് കലാക്ഷേത്രം ആരംഭിച്ചിരിക്കുന്നു. പ്രശസ്ത മോഹിനിയാട്ടം കലാകാരനും കലാഭവൻ മണിയുടെ സഹോദരനുമായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണൻ നാട്യകലാക്ഷേത്രം ഉദ്ഘാടനം ചെയ്തു. പിണ്ടിമന എസ് എൻ ഡി പി ബിൽഡിംഗിലാണ് ശ്രീഹരി നാട്യകലാക്ഷേത്ര സ്കൂൾ ഓഫ് പെർഫോമിംഗ് ആർട്സ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പ്രശസ്ത മോഹിനിയാട്ടം കലാകാരനും മലയാളത്തിന്റെ പ്രിയതാരം കലാഭവൻ മണിയുടെ സഹോദരനുമായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണൻ ശ്രീഹരി നാട്യകലാക്ഷേത്രയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, കർണാടക സംഗീതം, ചിത്രകല എന്നിവയാണ് നാട്യകലാക്ഷേത്രയിൽ അഭ്യസിപ്പിക്കുന്നത്. കൂടാതെ ഭരതനാട്യം ഡിപ്ലോമ കോഴ്സും ഇവിടെയുണ്ട്.
ഭക്തിക്ക് പ്രധാനം കലയാണ് അല്ലേ? നമ്മളിപ്പോൾ അമ്പലത്തിൽ പോവുകയാണെങ്കിലും പള്ളിയിൽ പോയാലൊക്കെ പാട്ട് കുർബാനയും അല്ലെങ്കിൽ മറ്റ് താളവാദ്യങ്ങളോട് കൂടിയുള്ള പാട്ടുകളും ക്ഷേത്രവാദ്യങ്ങളും ഒക്കെ എന്താണ്? കലയാണ്. അത് നമ്മുടെ സംസ്കാരമാണ്. ഈ സംസ്കാരത്തെയാണ് നമ്മൾ താളബോധത്തോടു കൂടി രാഗബോധത്തോടു കൂടിയൊക്കെ നമ്മൾ ഇത്തരം സ്ഥാപനങ്ങളിലൂടെ പഠിച്ചു വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞ ഈ സംസ്കാരം ഒരിക്കലും ഒരു ജാതി മത വർണ്ണ ചിന്തകളിലേക്ക് പോവാതെ, നമുക്കറിയാലേ, ക്രിസ്ത്യാ ഒരു ക്രിസ്ത്യാനിയായ ഒരു കുട്ടിയോ അല്ലെങ്കിൽ മുസ്ലിമായ ഒരു കുട്ടിയോ പാട്ട് പാടുമ്പോൾ അവൾ മുസ്ലിമാണ് അല്ലെങ്കിൽ അവൾ ക്രിസ്ത്യാനിയാണ്, അതുകൊണ്ട് അവളുടെ പാട്ട് അല്ലെങ്കിൽ അവളുടെ നൃത്തം ആസ്വദിക്കേണ്ട എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന ഒരു സമൂഹം എത്രമാത്രം ഭയാനകത ഉണ്ടാക്കുന്ന ഒന്നാണ്.
വിദഗ്ധരായ അധ്യാപകരാണ് ശനിയാഴ്ചകളിലും ഞായറാഴ്ചകളിലുമായി നടക്കുന്ന ക്ലാസുകൾ നയിക്കുന്നത്. ദേവിക ബൈജുവിന്റെ നേതൃത്വത്തിലാണ് നൃത്ത പഠനങ്ങൾ നടക്കുക. മ്യൂസിക് ക്ലാസുകൾ നയിക്കുന്നത് ആർ എൽ വി ബാബുരാജാണ്. ചിത്രകല സ്നേഹലക്ഷ്മിയാണ് അഭ്യസിപ്പിക്കുക. വിജയദശമി ദിനത്തിലാണ് ക്ലാസുകൾ ആരംഭിക്കുന്നത്. പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കോതമംഗലം എം എൽ എ ആന്റണി ജോൺ മുഖ്യാതിഥിയായിരുന്നു. Director Devika Baiju, ward member Arun K K, S N D P union president Aji Narayanan, secretary P A Soman, Lasitha Manoj Kumar, Anilkumar M, professor Baburaj, Santhosh Padmanabhan, M K Kunjappan, C P Manoj, Anuprasad, Binisha, Snehalakshmi തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk K C V news.